തൃശൂരിൽ വി എസ് സുനിൽകുമാറിന്റെ പോസ്റ്റർ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെതിരെ സിപിഐ എക്സിക്യൂട്ടീവിൽ വിമർശനം. ഇത്തരം നിലപാടുകൾ കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നാണ് സിപിഐ എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും എക്സിക്യൂട്ടീവിൽ നിലപാടെടുത്തു.
സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കുകയും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും കൂടി വന്നതോടെ തൃശൂർ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ലോക്സഭാ മണ്ഡലമായി മാറുകയാണ്. അവിടെ നിലവിലെ MP TN പ്രതാപന്റെ ചുവരെഴുത്തുകൾ UDFിൽ വിമർശനമുയർന്നതിന് തൊട്ടു പിന്നാലെയാണ് LDF സ്ഥാനാർത്ഥി എന്ന തരത്തിൽ VS സുനിൽകുമാറിന്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണം തുടങ്ങിയത്. തൃശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിലുള്ള പഴയ പോസ്റ്ററുകളാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുനിൽകുമാർ മത്സരിച്ചപ്പോഴുള്ള പോസ്റ്ററുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സുനിലേട്ടന് ഒരു വോട്ട് എന്നതാണ് പ്രചാരണ പോസ്റ്ററുകളിലെ വാചകമെന്നതാണ് ശ്രദ്ധേയം. എന്നാൽ ഇത്തരം പോസ്റ്റർ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെതിരെ CPI എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല എന്ന് എക്സിക്യൂട്ടീവ് ചൂണ്ടിക്കാട്ടി. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് അംഗങ്ങൾ നിലപാടെടുത്തു. Amrita News, Thiruvananthapuram.